വീട്ടിൽ വെറുതെ കിടക്കുന്ന മണ്ണ് കൊണ്ടുണ്ടാക്കിയ ഈ ഒരു ക്രിസ്മസ് ട്രീ നിങ്ങൾക്ക് ഇഷ്ടമായോ? എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. ആദ്യം തന്നെ ഞാൻ പറയാം, എൻ്റെ വോയിസ് കുറച്ച് ഡള്ളാണ്, എനിക്ക് തീരെ വയ്യേ. പിന്നെ നമ്മൾ വീഡിയോ എടുക്കണമല്ലോ, അതുകൊണ്ട് വയ്യായ്മയൊക്കെ മാറ്റി വെച്ച് ഇരുന്നും കിടന്നൊക്കെയാണ് ഈ ഒരു ക്രിസ്മസ് ട്രീ ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. നിങ്ങളിപ്പോൾ 2 മിനിറ്റിൽ തികയാതെ കാണുന്ന ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി 3-4 മണിക്കൂർ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം വയ്യാണ്ടിരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ ബോഡി പ്രസൻറ്റ് ചെയ്യണമെന്നില്ലല്ലോ. സോ അതുകൊണ്ടാണ് ഈ 3-4 മണിക്കൂർ ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ എടുത്തത് കേട്ടോ. നിങ്ങൾ ശ്രദ്ധിച്ചില്ലേന്നറിയില്ല, ഇത് നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്ന 201-ാമത്തെ വീഡിയോ ആണ് കേട്ടോ. 200 വീഡിയോയ്ക്ക് ആകുമ്പോഴേക്കും ഒരു 2K ആകുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ എൻ്റെ ഉദ്ദേശമൊക്കെ തെറ്റിപ്പോയി ഗൈസ്, 2K ഒന്നും ആയില്ല. സോ ഈ ഒരു വീഡിയോയ്ക്ക് ഒരു 10 സബ്സ്ക്രൈബറെയും ഒരു 50 ലൈക്കും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതെനിക്ക് കിട്ടുമോ ഇല്ലേ എന്നുള്ളത് എനിക്കറിയില്ല. കിട്ടുമെന്ന് വിചാരിച്ച് തന്നെ കേട്ടോ നമ്മളെന്നും വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് ഇത്രയും വീഡിയോസൊക്കെ ചെയ്യാനായിട്ട് ദൈവം ആയുസ് ആരോഗ്യമൊക്കെ തന്നല്ലോ ഗൈസ്, അത് തന്നെ വലിയ ഉപകാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയ്ക്ക് ഒരു 50 ലൈക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. വയ്യാഞ്ഞിട്ട് നിങ്ങളോട് ചോദിക്കുന്നതാണെന്ന് കരുതരുത്, കഷ്ടപ്പാട് അത്രയുണ്ടേ, അതുകൊണ്ടാണേ. ക്രിസ്മസ് സീരീസ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചത് ഫസ്റ്റ് ക്രിസ്മസ് ട്രീ തന്നെ ഉണ്ടാക്കണമെന്നാണ്. പിന്നെ എന്താണെന്നറിയില്ല, ക്രിബ്സെറ്റിലോട്ട് പോയി. കാരണം മെയിൻ ആളുകൾ അവരാണല്ലോ, അതിനുശേഷമാണ് ക്രിസ്മസ് ട്രീയും സാൻഡയൊക്കെ വരുന്നത്. എന്തായാലും സാന്റേനെ ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. പക്ഷേ ഡീറ്റെയിലിംഗ് ഒത്തിരി ഉള്ളത് കൊണ്ടും എനിക്ക് അത്ര വശമില്ലാത്തതുകൊണ്ടും ചിലപ്പോൾ ഞാൻ ഉണ്ടാക്കത്തില്ല, ചിലപ്പോൾ ഉണ്ടാക്കും. അപ്പോൾ ദാ നമ്മുടെ ട്രീ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ ഗൈസ്. എന്നാൽ പിന്നെ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാമേ. ബൈ.